ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് ഭൂകമ്പങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഭൂകമ്പം എന്ന വാക്ക് ഉദ്ഭവിച്ച ഭാഷ ഏതാണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ഭൂകമ്പം എന്ന വാക്ക് ഉത്ഭവിച്ച ഭാഷ ഏത് ഭാഷയാണ്? ഉത്തരം ഗ്രീക്ക് ഭാഷയാണ്. ഗ്രീക്ക് ഭാഷയായ സീസ്മോസ് എന്ന പദത്തിൽ നിന്നാണ് ഭൂകമ്പം എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഇനി ഭൂകമ്പം ഏറ്റവും ശക്തിയായി അനുഭവപ്പെടുന്ന സ്ഥലത്തിനറിയപ്പെടുന്ന പേരാണ് അധികേന്ദ്രം. അപ്പോൾ അധികേന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂകമ്പം ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് അനുഭവപ്പെടുന്ന സ്ഥലമാണ് അധികേന്ദ്രമെന്ന് അറിയപ്പെടുന്നത്. ഇനി ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് സീസ്മോളജി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സീസ്മോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഭൂകമ്പം എന്ന വാക്ക് ഉണ്ടായത്. അപ്പോൾ ഭൂകമ്പങ്ങളെ പറ്റിയുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? സീസ്മോളജി. ഇനി ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്നാണ്. ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫ്. അപ്പോൾ സീസ്മോസ് എന്ന പദത്തിൽ നിന്നാണ് ഭൂകമ്പം എന്ന വാക്കുണ്ടായത്. ഭൂകമ്പങ്ങളെ പറ്റിയുള്ള പഠനം അറിയപ്പെടുന്ന പേര് സീസ്മോളജി എന്നാണ്. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. ഇനി ഭൂകമ്പ തരംഗങ്ങളുടെ ഗതിവിഗതികൾ രേഖപ്പെടുത്തുന്ന രേഖയ്ക്കറിയപ്പെടുന്ന പേരാണ് സീസ്മോഗ്രാം. അപ്പോൾ സീസ്മോഗ്രാം എന്താണ്? ഭൂകമ്പ തരംഗങ്ങളുടെ ഗതിവിഗതികൾ രേഖപ്പെടുത്തുന്ന രേഖയാണ് സീസ്മോഗ്രാം. ഇനി ഭൂകമ്പങ്ങളുടെ തീവ്രത കണക്കാക്കുവാൻ ഉപയോഗിക്കുന്ന ഏകകങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Richter scale, Mercalli scale. അപ്പോൾ റിക്ടർ സ്കെയിൽ, മെർക്കല്ലി സ്കെയിൽ എന്നീ സ്കെയിലുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭൂകമ്പങ്ങളുടെ തീവ്രത കണക്കാക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏകകങ്ങളാണിവ. ഇനി റിക്ടർ സ്കെയിലിന്റെ അളവ് ഏതു മുതൽ ഏതു വരെയാണെന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം 0 മുതൽ 10 വരെയാണ് റിക്ടർ സ്കെയിലിലെ അളവ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ റിക്ടർ സ്കെയിലിന്റെ അളവ് ഏതു മുതൽ ഏത് വരെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം എത്രയാണ്? 0 മുതൽ 10 വരെ. ഇനി അടുത്ത ചോദ്യം, റിക്ടർ സ്കെയിലിൽ എത്രയ്ക്ക് മുകളിലാകുമ്പോഴാണ് ഭൂകമ്പങ്ങൾ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. റിക്ടർ സ്കെയിലിൽ 5.5-ന് മുകളിലാകുമ്പോഴാണ് ഭൂകമ്പങ്ങൾ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി ഭൂകമ്പങ്ങൾ വൻതോതിൽ നടക്കുന്ന മേഖലയ്ക്ക് അറിയപ്പെടുന്ന പേരാണ് ഡിസ്ട്രക്റ്റീവ് മാർജിൻ. അപ്പോൾ ഡിസ്ട്രക്റ്റീവ് മാർജിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂകമ്പങ്ങൾ വൻതോതിൽ നടക്കുന്ന മേഖല അറിയപ്പെടുന്ന പേരാണ് എന്ത്? Destructive margin. ഇനി ഭൂകമ്പങ്ങൾക്ക് കാരണമായ ചലന കേന്ദ്രം അറിയപ്പെടുന്ന ചലന കേന്ദ്രം ഏതാണ്? ഭൂകമ്പ നാഭിയാണ്. അപ്പോൾ ഭൂകമ്പ നാഭി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂകമ്പങ്ങൾക്ക് കാരണമായ ചലന കേന്ദ്രം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ഭൂകമ്പ നാഭി. അടുത്തത്, ഭൂകമ്പ നാഭിക്ക് നേരെ മുകളിൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ബിന്ദു അറിയപ്പെടുന്ന പേരാണ് അധികേന്ദ്രം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഭൂകമ്പം ഏറ്റവും ശക്തിയായി അനുഭവപ്പെടുന്ന സ്ഥലമാണ് എന്തെന്നറിയപ്പെടുന്നത്? അധികേന്ദ്രം എന്നറിയപ്പെടുന്നത്. ഈ അധികേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൂകമ്പ നാഭിക്ക് നേരെ മുകളിൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ബിന്ദുവാണ് അധികേന്ദ്രം.
അപ്പോൾ ഇനി ആധുനിക സീസ്മോഗ്രാഫ് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേരാണ് ഇംഗ്ലണ്ടുകാരനായ ജോൺ മിൽനി. അദ്ദേഹം 1880-ലാണ് ആധുനിക സീസ്മോഗ്രാഫ് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിന്റെ പേരാണ് ജോൺ മിൽനി. ഇനി റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ചാൾസ് ഫ്രാൻസിസ് റിക്ടർ ആണ്. അപ്പോൾ അമേരിക്കക്കാരനായ ചാൾസ് ഫ്രാൻസിസ് റിക്ടർ കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് എന്ത് പേര് വന്നത്? റിക്ടർ സ്കെയിൽ എന്ന് പേര് വന്നത്. അതിന്റെ വർഷം ചോദിച്ചാൽ 1935-ലാണ് എന്ത് കണ്ടുപിടിച്ചത്? റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ചത്. അപ്പോൾ റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ച ആളുടെ പേരെന്ന് പറഞ്ഞ് ചാൾസ് ഫ്രാൻസിസ് റിക്ടർ ആണ് റിക്ടർ സ്കെയിൽ കണ്ടുപിടിച്ചത്. ഇനി ഭൂകമ്പമാപിനി ആദ്യമായി ഉപയോഗിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ചൈനക്കാരാണ്. അപ്പോൾ ചൈനക്കാരാണ് ആദ്യമായിട്ട് ഭൂകമ്പമാപിനി ഉപയോഗിച്ചത്. ഇനി ഭൂകമ്പം രേഖപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ജിയോഫോൺ. അപ്പോൾ ജിയോഫോൺ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭൂകമ്പം രേഖപ്പെടുത്തുവാനാണ് ജിയോഫോൺ ഉപയോഗിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, സുനാമി ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? സമുദ്രത്തിനടിയിലെ ഭൂകമ്പമാണ് സുനാമിക്ക് കാരണം. ഇനി തുടർ ഭൂകമ്പങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഹെയ്തിയാണ്. അപ്പോൾ തുടർ ഭൂകമ്പങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് എന്താണ്? ഹെയ്തി. ഇനി അടുത്തൊരു ചോദ്യം, ലോകത്ത് രേഖപ്പെടുത്തിയവയിൽ ഏറ്റവും തീവ്രതയേറിയ ഭൂകമ്പം നടന്ന സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ചിലിയിലെ വാൾഡീവിയയിലാണ് ലോകത്ത് രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും തീവ്രമായിട്ടുള്ള ഭൂകമ്പം നടന്നത്. എത്രയായിരുന്നു? 9.5 ആയിരുന്നു റിക്ടർ സ്കെയിലിൽ കാണിച്ചത്. അപ്പോൾ പറഞ്ഞായിരുന്നല്ലോ റിക്ടർ സ്കെയിലിൽ 5.5-ന് മുകളിൽ കാണിക്കുന്നവയൊക്കെ തീവ്രമായ ഭൂകമ്പങ്ങളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 9.5 ആണ് ഏത് കാണിച്ചിരിക്കുന്നത്? ചിലിയിലെ വാൾഡീവിയയിൽ നടന്ന ഭൂകമ്പത്തിന്റെ തോത് 9.5 ആണ്. അപ്പോൾ ഭൂകമ്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ thank you.